വീടിന്റെ പാലുകാച്ചൽ ചടങ്ങ് ഇപ്പോൾ കേരളത്തിലാണ് നടക്കുന്നത് എങ്കിൽ ഹിന്ദുമത ആചാരപ്രകാരം നടത്തിയാൽ ആരും ചോദിക്കാനില്ല. എന്നാൽ അത് അങ്ങ് വിദേശത്താണെങ്കിലോ? അത്തരത്തിൽ വിദേശത്ത് ഒരു വീടിന്റെ പാലുകാച്ചൽ ചടങ്ങ് നടത്തിയ ഹിന്ദുമത ആചാരപ്രകാരം നടത്തിയ ഇന്ത്യൻ വംശജർ വളരെയധികം പ്രശ്നത്തിലായ ഒരു സംഭവത്തെക്കുറിച്ചാണ് പറയുന്നത്. ടെക്സാസിലെ അഗ്നിരക്ഷാ സേനയെ സ്ഥലത്തേക്ക് ഓടി എത്തിക്കാൻ ഇവരുടെ ഗണപതി ഹോമത്തിന് സാധിച്ചു. ഈ സ്ഥലത്ത് പുക ഉയരുന്നതായി അറിഞ്ഞാണ് ഉദ്യോഗസ്ഥർ എത്തിയത്. ഇതിന്റെ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. വീടിന്റെ ഗ്യാരേജിൽ വെച്ചാണ് പൂജ നടത്തിയത്. നമുക്കറിയാം, ഒരു വീടിന്റെ ഗൃഹപ്രവേശം നടത്തുമ്പോൾ ആ വീടിന്റെ ഉമ്മറത്ത് വെച്ചിട്ട് സാധാരണ ഗണപതി ഹോമം നടത്താറുണ്ട്. പുക എന്ന് പറയുന്നത് ഏകദേശം ഒരു പത്ത് നാൽപ്പത് മിനിറ്റോളമെങ്കിലും, ഏകദേശം ഒരു മണിക്കൂറോളമെങ്കിലും പുക ഇങ്ങനെ നികഞ്ഞ നിറഞ്ഞു നിൽക്കുന്ന ഒരു അന്തരീക്ഷമായിരിക്കും. ഈ പുക നിറഞ്ഞതിനെ തുടർന്നാണ് ബെഡ്ഫോർഡ് അഗ്നിരക്ഷാസേന സ്ഥലത്തെത്തി എന്താണ് സംഭവിക്കുന്നത് എന്ന് പരിശോധന നടത്തിയത്. ടെക്സാസിൽ ഇത്തരത്തിൽ തീ കത്തിക്കണമെങ്കിൽ അഗ്നിരക്ഷാസേനയുടെ പ്രത്യേക അനുമതി ആവശ്യമാണ്. പക്ഷേ അത് ഈ കുടുംബം അത് അറിയാത്തതാണോ അതോ അവർ അതിന് വേണ്ട പ്രാധാന്യം കൊടുക്കാത്തതാണോ എന്താ സംഭവിച്ചത് എന്നറിയില്ല. ഇപ്പോൾ ഈ സംഭവത്തിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായതോടെ സമ്മിശ്ര പ്രതികരണങ്ങളാണ് ഈ ഹിന്ദു കുടുംബത്തിന് നേരെ ഉയരുന്നത്. ആചാരപരമായ കാര്യങ്ങളെ ബഹുമാനിക്കണമെന്ന് ഇന്ത്യക്കാർ പറയുമ്പോൾ യു എസിലെ നിയമങ്ങൾ പാലിക്കാൻ തയ്യാറാകണം എന്ന് ചില സോഷ്യൽ മീഡിയ പ്രൊഫൈലുകൾ അഭിപ്രായപ്പെടുന്നുണ്ട്. അത് കറക്റ്റ് തന്നെയാണ്. നമുക്ക് നമ്മളൊരു രാജ്യത്ത് ജീവിക്കുന്ന സമയത്ത് അവിടുത്തെ ചിട്ടകൾ എന്താണ്, അവിടുത്തെ നിയമങ്ങൾ എന്താണ്, അത് പാലിക്കാൻ ബാധ്യസ്ഥരാണ്. ആചാരങ്ങൾ പാലിക്കേണ്ടത് തന്നെയാണ്. പക്ഷേ അത് നിയമത്തിന് അഗൻസ്റ്റ് ആയിട്ട് ചെയ്യരുത് എന്നത് തന്നെയാണ് അഭിപ്രായം. സ്ഥലത്തെ നിയമങ്ങൾ വേണ്ടത്ര ആലോചിക്കാതെ പ്രവർത്തിച്ചതാണ് ഇതിന് കാരണം എന്ന് പലരും അഭിപ്രായപ്പെട്ടു. ഈ സംഭവത്തെ സാംസ്കാരികപരമായ തെറ്റിദ്ധാരണ എന്ന് വിശേഷിപ്പിക്കുന്നവരുമുണ്ട്. ഹിന്ദു പൂജ ഒരു അഗ്നിബാധ അടിയന്തര സാഹചര്യം അല്ല എന്നാണ് ചിലരുടെ അഭിപ്രായം. നിങ്ങൾക്ക് നിങ്ങളുടെ സംസ്കാരത്തെ ഇത്രയധികം സ്നേഹിക്കുന്നുണ്ടെങ്കിൽ എന്തിനാണ് ഇന്ത്യ വിട്ടുപോകുന്നത്, അവിടെ തന്നെ കഴിഞ്ഞാൽ പോരെ എന്നും ചോദിച്ചവരുണ്ടായിരുന്നു. എന്തായാലും അനാവശ്യമായ പ്രശ്നമുണ്ടാക്കിയിരിക്കുകയാണ് ആ കുടുംബം. സ്ഥലത്തെ വീടുകളൊക്കെ മരം കൊണ്ടുണ്ടാക്കിയതാണ് എന്ന് അറിയാമല്ലോ എന്നായിരുന്നു മറ്റൊരാളുടെ അഭിപ്രായം. എന്തായാലും വലിയ അപകടങ്ങളൊന്നും സംഭവിച്ചില്ല. നമ്മുടെ സംസ്കാരം മറ്റുള്ളവരുടെ മേൽ അടിച്ചേൽപ്പിച്ച് നാട്ടുകാരെ ശത്രുക്കളാക്കുകയാണ് ഇന്ത്യൻ വംശജർ എന്നും പറഞ്ഞവരുണ്ടായിരുന്നു. അതേസമയം കുടുംബത്തെ പിന്തുണച്ച് ഒരുപാട് ആളുകൾ രംഗത്തെത്തിയിട്ടുണ്ട്. കുടുംബത്തെ ചീത്ത വിളിക്കുന്ന എല്ലാവരും അടിസ്ഥാനപരമായ കാര്യങ്ങൾ പഠിക്കണം. ഈ ആളുകൾ ആരെയും വേദനിപ്പിച്ചിട്ടില്ല, ആളുകൾക്കോ സ്വത്തിനോ ദോഷം വരുത്തുന്ന ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ പുക വന്നപ്പോൾ അവർ ഭയന്നു പോയിട്ടുണ്ടാകും. നമുക്കറിയാം, ഇപ്പോൾ ഭാരതത്തിൽ ഗണപതി ഹോമം എന്ന് പറയുന്നത് സർവ്വസാധാരണമായതുകൊണ്ട് തന്നെ ഗണപതി ഹോമത്തിന് എത്രത്തോളം അപകടകരമായ അവസ്ഥയല്ല എന്നുള്ളത് വ്യക്തമായിട്ട് അറിയാം. പക്ഷേ ലളിതമായ പൂജ ചെയ്യുകയാണോ എന്നുള്ളത് അവർക്ക് അവിടെയുള്ളവർക്ക് മനസ്സിലാക്കാൻ അത് ബുദ്ധിമുട്ടാണ്. അതാണ് അവിടെ സംഭവിച്ചത്. വീടുകളിൽ പൂജകളും മറ്റും നടത്തുമ്പോൾ അതത് രാജ്യങ്ങളിലെ നിയമങ്ങളും രീതികളും പാലിക്കണമെന്ന് ചിലർ മുന്നറിയിപ്പ് നൽകുന്നു. അതേസമയം സ്വന്തം വിശ്വാസങ്ങളും ആചാരങ്ങളും പിന്തുടരാൻ എല്ലാവർക്കും അവകാശമുണ്ടെന്നും ചിലർ വാദിക്കുന്നു. എന്തായാലും ഈ സംഭവം ഇപ്പോൾ സോഷ്യൽ മീഡിയ വലിയ ചർച്ചകൾക്ക് വഴിതെളിച്ചിരിക്കുകയാണ്. ഹിന്ദുക്കൾ ഏത് കർമ്മം ആചരിക്കുന്നതിനു മുൻപും സ്മരിക്കുന്ന ദൈവരൂപമാണ് ഗണപതി. വിഘ്നേശ്വരന്റെ അനുഗ്രഹമില്ലാതെ ഒരു കാര്യവും നന്നായി ആരംഭിക്കാൻ കഴിയില്ല എന്നാണ് പരമ്പരാഗത വിശ്വാസം. വിഘ്നേശ്വര പ്രീതിക്ക് നടത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാട് ഗണപതി ഹോമമാണ്. ഏത് താന്ത്രിക മംഗള കർമ്മത്തിനും ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ് ഗണപതി ഹോമം. വിഘ്നങ്ങൾ ഇല്ലാതാക്കാൻ വിഘ്നേശ്വരന് പൂജ ചെയ്യണം എന്നാണ് വിശ്വാസം. ഉദ്ദിഷ്ട കാര്യത്തിനും മംഗല്യസിദ്ധിക്കും പിതൃപ്രീതിക്കും സന്താന സൗഭാഗ്യത്തിനും ഗൃഹനിർമ്മാണത്തിനും മുൻപും ഗൃഹപ്രവേശനത്തിന് ശേഷവും ഗണപതി ഹോമം നടത്താറുണ്ട്. തേങ്ങ, ശർക്കര, തേൻ, കരിമ്പ്, അപ്പം, അട, എള്ള്, പഴം എന്നീ അഷ്ടദ്രവ്യങ്ങളാണ് ഗണപതി ഹോമം നടത്താനായി ഹോമകുണ്ഡത്തിൽ ഹോമിക്കുന്നത്. ഇതിൽ നിന്ന് ഉയരുന്ന പുക അണുനാശിനിയാണ്. ജ്വലിക്കുന്ന അഗ്നിയിൽ ഹോമിക്കുന്ന ഹവിസിൽ നിന്ന് ഉയരുന്ന പുക അന്തരീക്ഷത്തെയും ശ്വസിക്കുന്ന വ്യക്തികളുടെ ശരീരത്തെയും ബുദ്ധിയും മനസ്സിനെയും ശുദ്ധീകരിക്കുന്നു എന്നാണ് വിശ്വാസം. അത്രേ ഇന്ത്യക്കാർ അവിടെ ചെയ്തുള്ളൂ. പക്ഷെ അതിനെക്കുറിച്ച് അറിഞ്ഞുകൂടാത്ത ടെക്സാസിലെ അവിടുത്തെ ആൾക്കാർ, അമേരിക്കക്കാർ ഭയന്നുപോയി എന്നതാണ് സത്യാവസ്ഥ. ഗണപതി ഹോമം അപകടകാരിയല്ല എന്നിപ്പോൾ ഏറെക്കുറെ അവിടെ ഉള്ളവർക്ക് മനസ്സിലായിട്ടുണ്ടാവും. News desk Karma News.